Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഒരു നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതാ നമ്മളെ മംസാർ പാർക്കിലാണ് എത്തിയിട്ടുള്ളത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ പാർക്കിൻ്റെ ഇൻസൈഡിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഫുള്ള് വന്നിട്ട് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതാ നമ്മളെ അമ്മക്ക് വന്നിട്ട് അമ്മേൻ്റെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായതുകൊണ്ട് തന്നെ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമാണ്. അമ്മ നമുക്ക് വീഡിയോ മെമ്മറി ഇന്ന് ശരിയാക്കാം. അമ്മേൻ്റെ വീഡിയോൻ്റെ മെമ്മറി 128 ഫുള്ളും ആയില്ലേ? ഇതൊന്ന് ഏഴമ്പാലിയാന്നാ? ഇതാ അമ്മ അച്ഛനോട് വന്നിട്ട് ഏലമ്പാലിന്റെ ഡിസ്കഷനൊക്കെയാണ്. അതെ, നമുക്ക് അവിടെ ഒരു ഇഫ്താർ പാർട്ടി ഉണ്ട്, പെട്ടെന്ന് വാ. ഏലമ്പാല നമുക്ക് പിന്നെ എണ്ണ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ മംസാർ പാർക്കിന്റെ സെന്റർ ഏരിയയിലാണ് എത്തിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ചുറ്റോട് ചുറ്റും ഇതാ ഇങ്ങനെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു പിന്നെ എന്താ പറയുക, നമ്മളെ ഇഫ്താർ നോമ്പ് തുറക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാ അവരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കണ്ടപാട് ഓടിക്കൊണ്ട് വരികയാണ് ഇതാ നമ്മളെ ആദിക്കുട്ടെ. അപ്പൊ ഇതാ അവിടെയായിട്ടാണ് ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും ഉള്ളത്. ആദി ആദി എവിടെ പോന്നേ? നല്ല സ്ഥലല്ലേ, എനിക്ക് സൈക്കിൾ എടുത്ത് വന്നൂടെ എന്നോടാ. High high. Yes, അങ്ങനെ ഇതാ നമ്മളെ ഇഫ്താർ, നമ്മളെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം നമസ്കാരം. മോളീച്ച് ഇടക്ക് പറയും വീഡിയോ ഇടുക, ഇടക്ക് പറയും സമാധാനം തരുന്നില്ല. എന്തെന്ന് ഞാൻ കേൾക്കണ്ടേ? ഇത് നമ്മളെ ബിഗ് ബോസ്, ഇത് നമ്മളെ ബിഗ് ബോസ് പറയുന്നതിനോട്ട്.
അതങ്ങ് ഒഴിവായിക്കളാം. നിങ്ങൾ മാച്ചിലിറങ്ങണല്ലേ?
ഞങ്ങള് മാച്ചിൽ ഇറങ്ങാറുള്ളൂ.
മതിയായ? അതിക്ക് മതിയായ? മതി, അയ്യോ മതി, ആൾക്കാർ കണ്ടു മടുത്തു.
ഹായ് ഹായ് ഡ്രീം ടു പാഷനാ ചേട്ടാ, നമസ്കാരം. ശ്രീകുട്ടാ, എന്തൊക്കെയാണ്? ഇപ്പൊ ഇതാ നമ്മളെ ഇഫ്താർ വിരുന്നിന് വേണ്ടിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കല്ലേ?
യെസ് യെസ്, നല്ല ഗംഭീരം.
അങ്ങനെ നടക്കുന്നു, എല്ലാം ഗംഭീരമായി നടക്കുന്നു. കൊറേ അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടാ.
ഒന്നും കുഴപ്പം, ഇങ്ങനല്ലേ പരിചയപ്പെടും അല്ലേ?
ഓർമ്മ ഉണ്ടോ? നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഇവിടെ ഉണ്ട്. ബാബുവേട്ടനെയായിരുന്നു വീഡിയോയിൽ മിസ്സായി പോയത്. ഞാൻ ഇങ്ങനെ നോക്കുന്നത് കാണുന്നില്ലല്ലോ.
നമ്മളെ തന്നെ കണ്ടു കണ്ട് മടുക്കുന്നുണ്ടാവും.
പുതിയ പുതിയ ആളെടുക്കുക.
പുതിയ പുതിയ ആളെടുക്ക്.
പുതിയ പുതിയ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്തുക. എന്നാ നമുക്ക് എടുക്കാലോ.
ജിത്തു.
ചേച്ചിയും ചേട്ടനും.
അറിയാത്ത ആൾക്കാരെ ഞാൻ പോയിട്ട് ഡയറക്റ്റ് എങ്ങനെയാ? ആ ഇവരെനിക്കറിയാം. നമ്മൾ ഒരുമിച്ച് മറ്റേ ഒരു ലഞ്ചൊക്കെ കഴിച്ചല്ലോ ഒരിക്കല്. ആ അതെ അതെ.
ഡിന്നറല്ലേ? അവിടെ ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട്
ആ ഒരു നിങ്ങളെ മോളും ഉണ്ടായിരുന്നു ആ സമയത്ത്. ഒരു 1 o'clock 2 o'clock ലഞ്ചാണ്. അതെ അതെ.
ഇത് പ്രസിഡന്റ് അച്ഛൻ. ചേട്ടൻ തൃശ്ശൂരാണ്. ഇവിടുന്ന് റിട്ടയർ ചെയ്ത് പോയതാ രണ്ടാളും.
ഹൈ, എന്താണ് അതി?
ഇപ്പൊ വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നതാ ഇവിടെ ഒരു വിസിറ്റ്.
അങ്ങനെ ഇതാ നമ്മളെ ഇഫ്താർ വിരുന്നിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ അമ്മയും മോളി ചെക്ക് എവിടെയാണുള്ളത്. അമ്മേ, അതപ്പോ ഇതാ നമ്മളെ ബാങ്ക് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഏതാണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെല്ലാവരും നമ്മളെ ഈത്തപ്പഴം എടുത്ത് തുടങ്ങി. അങ്ങനെ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഈത്തപ്പഴം തന്നെയല്ലേ കഴിച്ചേ ശ്രീകുട്ടാ? ആ വിൽബ്രോത്തി മോണിച്ചി ഇതാ ആ അതാ വന്നുകൊണ്ടിരിക്കുന്നു. അവസാനമാണെങ്കിൽ ഇതാ നമ്മളെ വിൽബ്രോ ഇതാ എത്തിയിരിക്കുകയാണ്. ഡൺ. നമ്മളെ നോമ്പ് തുറയുടെ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് സെക്ഷനിൽ വന്നിട്ട് നമ്മളെ ഫുള്ള് ഫ്രൂട്ട്സ് അതേപോലെ തന്നെ സ്നാക്സ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. വിൽബ്രോ ഇരുന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലോ അല്ലേ?
ഇൻവൈറ്റ് ചെയ്തിന്.
എന്തിന് വിൽബ്രോ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ കാർഡ് വേസ്റ്റ് ആക്കരുത്. വിൽബ്രോ ഓൾറെഡി സബ്സ്ക്രൈബറാ.
അറിയുന്ന ആൾക്കാർക്കല്ലേ കൊടുക്കും.
അങ്ങനെ ഇതാ നമ്മളെ ഇഫ്താർ വിരുന്നിന് വന്നിട്ട് ഇതാ നമ്മളെ സ്വന്തം EKFC നമ്മളെ ചങ്ക് മച്ചനെ കണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ ബ്രോ, എന്താ പറയണല്ലേ? ഒന്ന് പേര് പറഞ്ഞേ.
എന്റെ പേര് ഷാജൻ.
ഷാജൻ. യെസ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതാ നമ്മളെ പ്രസാദ് ബ്രോന്റെ ഒരു ചങ്ക് മച്ച ഇവിടെ ഉണ്ട്. എന്താ എന്താ ചങ്കിന്റെ പേരെന്താ? പ്രസന്നൻ. അപ്പൊ ഇതാ നമ്മളെ പ്രസന്നൻ എന്നാണ് പുള്ളിയുടെ പേര്. എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മളെ ഇഫ്താർ വിരുന്നൊക്കെ? ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു അല്ലേ? നമ്മളെ ഫസ്റ്റ് സെക്ഷൻ നോമ്പ് തുറ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയതായിട്ട് ഫുട്ബോളിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ചെറിയ ചെറിയ മക്കളും എല്ലാ മക്കൾ മാത്രമല്ല വലിയവരെല്ലാവരും ഉണ്ട് ഇതിൽ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഇഫ്താർ വിരുന്നിന് ശേഷം ഇതാ നമ്മളെ കലാപരിപാടികളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഒരു ടീമാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നിട്ട് കാര്യമായിട്ടുള്ള ഷീട്ടുകളിയും കാര്യങ്ങളൊക്കെയാണ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇതാ ഇവിടെ നമ്മളെ മറ്റൊരു ടീമാണെന്നുണ്ടെങ്കിൽ നമ്മളെ സിനിമയുടെ പേരുകൾ വന്നിട്ട് ഒരു ടീം വന്നിട്ട് അടുത്ത ആളുടെ ചേട്ടിൽ പറഞ്ഞു കൊടുക്കും. അത് അതേപോലെ ആംഗ്യം കാണിച്ചിട്ട് മറ്റേ ടീം വന്നിട്ട് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്.
യെസ്, അതേസമയം തന്നെ ഇതാ നമ്മളെ അടുത്ത സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നിട്ടൊരു ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇതാ നമ്മളെ രണ്ട് ചെറിയ മക്കൾ വന്നിട്ട് ഇതാ നമ്മളെ ഫുട്ബോളിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഓരോരുത്തരും ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളി എൻഗേജ്ഡ് ആണ്. അപ്പം അതാണ് നമ്മളെ അടുത്ത സിനിമ പേര് ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആ ഇത്ര ഈസി ആയിട്ടുള്ളത് കൊടുക്കാൻ പാടില്ലായിരുന്നില്ല. പ്രസാദ് ബ്രോ, നിങ്ങളാണല്ലോ ഔട്ട് സൈഡിൽ നിന്നിട്ട് ഗോൾ അടിച്ച് നേരത്തെ അല്ലേ? അച്ഛാ ഏറി അങ്ങനെ ഇരിക്ക്, ഊഹിച്ചങ്ങ് പറഞ്ഞാ മതി. അപ്പൊ ഇതാ അടുത്തതായിട്ട് ഇതാ നമ്മളെ ജിത്തു ആണ്. അങ്ങനെ ഇതാ നമ്മളെ കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ നമ്മളിതാ വന്നിട്ട് നമ്മളെ ബീച്ചിന്റെ സൈഡിലേക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മംസാർ ബീച്ചിന്റെ ഇൻസൈഡ് ഇതാ നമ്മുടെ ബീച്ചിനോടൊക്കെ വരുന്ന സമയത്ത് ഇതാ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഇതാ നമ്മളെ ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്ഷൻസ് ഒക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു വനത്തിന്റെ സെക്ഷൻ അല്ലേ, ഒരു വനം തന്നെ അല്ലേ അച്ഛാ?
വനം വനം.
അല്ലേ, ഈ ഒരു വനത്തിന്റെ ഈ ഒരു വലിയൊരു സെക്ഷന് ശേഷം
വന ഇതിന് പാർക്ക് എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഒരു ഏക്കർ കണക്കിന് ഉള്ള ഒരു പാർക്കാ.
ഏക്കർ കണക്കിനും ഉള്ളതാണ്. പക്ഷെ ഒരുപാട് മരങ്ങളും ലോണും അല്ലേ, എല്ലാം ഉള്ള അടിപൊളി ഒരു പാർക്ക്.
ആ മരങ്ങളെന്ന് പറഞ്ഞാല് ഇത് ചവോക്ക് മരം.
ചവോക്ക് ഇവിടുത്തെ ഇതിപ്പോ ഒരു പ്രത്യേകതരം മരം ഇത് അച്ഛാ.
ആ ചവോക്ക് പോലത്തെ മരം.
ഏതാ നമ്മളത് നിയറസ്റ്റ് ബീച്ചിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഡാന ബീച്ച്, ഡാന ബീച്ച് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ മംസാർ ബീച്ചിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മംസാറിലെ ബീച്ചിൻ്റെ അടുക്കെത്തിയാണ്. അപ്പൊ അത്യാവശ്യം നല്ല തിരയൊക്കെ ഉണ്ട്.
തിര ഇങ്ങനെ ചെറിയ, നമ്മുടെ നാട്ടിലുള്ള മാതിരി പോലെ അത്ര വലിയ തിരമാലകളില്ല, ചെറിയ ചെറിയ തിരമാലകൾ.
അതെ, ചെറുതായിട്ടുള്ളൊരു തര.
ആ പുഴയില് കാണുന്നതിനേക്കാളും.
അങ്ങനെ ഇതാ നമ്മളെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ ഫുഡിന്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. യെസ്, ഇപ്പൊ ഇതാ നമ്മളെ ഒരു ചെമ്പ് ബിരിയാണിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
രണ്ട് അതിനകത്ത് പീസ് ചെറുതാണ്.
ഇപ്പൊ ഇതാ നമ്മളെ ജോബി ചേട്ടനാണ് വന്നിട്ട് ഇവിടുത്തെ ഈ കാര്യസ്ഥൻ. യെസ് ജോബി ചേട്ടാ, അമ്മോ അടാറ് പീസായിപ്പോലോ. യെസ്,
വാ വാ വാ.
ഓക്കെ. അപ്പൊ അച്ചാറ്, പപ്പടം. ജോബി ചേട്ടന്റെ വൈഫാണ് ഇവിടെ. അച്ചാറ്, പപ്പടം, തൈരുണ്ടോ? ആ തൈര്, തൈര്. യെസ്, ആ തൈര്. ഓക്കെ, ആ മതി.
എന്റെ അമ്മ കിട്ടിയാ
യെസ്, അമ്മയൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
അത് ശരിയാ.
ഞാൻ എടുത്തോളാം.
വിജയേട്ടൻ കഴിക്കും.
ബ്രോ, ബ്രോസ് കമാൺ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, അങ്ങനെ ഇതാ നമ്മളിവിടെ എല്ലാവരും വന്നിട്ട് ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കഴിച്ചിട്ട് കാണാല്ലേ പ്രസാദ് ബ്രോ?
ആ കഴിച്ചിട്ടാണോ?
യെസ്. അങ്ങനെ ഇതാ നമ്മളെ ഫുഡിങ് പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. എങ്ങനെയുണ്ട് മോളേച്ചി?
അത് സ്ഥിരം,
അടിപൊളി ബിരിയാണി അല്ലേ? നല്ല ചൂടോട് കൂടിയിട്ട്.
നമ്മള് സ്ഥിരം വാങ്ങിക്കുന്നല്ലേ അത്.
ആഹാ,
മന്ന.
അടിപൊളി ബിരിയാണി. എവിടുത്തേത്?
അൽഷാബിലുണ്ട് മന്ന റെസ്റ്റോറന്റ്.
മന്ന റെസ്റ്റോറൻറ്റ്, അവിടുത്തെ ബിരിയാണി. ആ നല്ല ചൂടോട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാധനം അല്ലേ? അതിന്റെ മസാല ഇതെല്ലാം ആയിട്ട്.
നമ്മൾ ഉച്ചക്കായാലും ആ സമയത്ത് ഇവര് പ്രാർത്ഥനക്ക് പോകുന്ന സമയത്ത് പോയി എടുത്തോണ്ട് വരിക.
ആ ആ ഹാ ഹാ
രാവിലെ തന്നെ കൊണ്ടുവരില്ല.
ആ.
അച്ഛൻ എന്നാ മോനെ?
അതാ നമ്മളെ ഫുഡിങ് കാര്യങ്ങളിലും ഓൾമോസ്റ്റ് എല്ലാവരും ഫിനിഷ് ആയിട്ടുണ്ട്. യെസ്, അങ്ങനെ നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചെറിയ ചെറിയ കുശലം പറച്ചിലും കാര്യങ്ങളിലൊക്കെയാണ്.
ആണ് Dream to passion.
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ഇഫ്താർ ഗാദറിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ ഫുഡും കാര്യങ്ങളും അതേപോലെ തന്നെ എന്താ നമ്മളെ ഒത്തിരി കലാപരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ ഈ ഒരു സെക്ഷൻ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഈ ഒരു ചെറിയ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. Dream to passion.
യെസ്, യാത്ര.
പിന്നെ അവന് മലയാളം പഠിക്കുന്നത്, ഞാൻ മലയാളം പഠിക്കുന്നത് കണ്ട കാര്യത്തില്ല. മലയാളം അറിയണം.
അപ്പൊ ഓക്കെ, ബൈ.
കനയുള്ള
അങ്ങനെ ഇതാ നമ്മളെ പരിപാടിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് ഞങ്ങളിതാ പിരിയാൻ വേണ്ടി പോവാണ്.
അവസരവാദിയാ മോളെ.
ഞങ്ങള് പ്രേഡോല പോന്നേ ആദ്യം. നീ വരുന്നോ? നീ വരുന്നോ? നീ പ്രേഡോല് വരുന്നോ? ഇതാ വലിയ വണ്ടി. ഞങ്ങള് പ്രേഡോ കയറാൻ പോവാ. നീ വരുന്നോ? അപ്പൊ ബൈ. ആ ഞാൻ കൊണ്ടുവരാം.